Welcome back to my channel. ഇന്ന് നമുക്ക് ഒരു അടിപൊളി മസാലക്കൂട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഇന്ന് cutlet ഉണ്ടാക്കുന്നതെന്ന് കൂടി കാണിച്ചു തരാം. ഈ ഒരു മസാലക്കൂട്ടാണ് മലബാർ സ്റ്റൈലിലെ എല്ലാ പലഹാരങ്ങൾക്കും അവരുപയോഗിക്കുന്ന ഒരു മസാലക്കൂട്ടാണ്. അപ്പൊ ഇത് നമുക്ക് ഒന്ന് രണ്ടാഴ്ച വരെ ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്ത് എടുത്തു വെക്കാനും പറ്റും. അപ്പൊ ഈ ഒരു മസാലക്കൂട്ട് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് cutlet ഉണ്ടാക്കുന്നതെന്ന് കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഈ ഒരു മസാലക്കൂട്ട് വെച്ചിട്ടുള്ള ചിക്കൻ cutlet ആണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഞാനിവിടെ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഏകദേശം ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു വെള്ളം നമുക്ക് ചിക്കൻ സ്റ്റോക്ക് ആയിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ചിക്കൻ സൂപ്പിനും ചിക്കൻ ഗ്രേവിക്കൊക്കെ നമുക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്യാം. ഞാനിവിടെ cutlet ആണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചിക്കൻ വേവിക്കുന്നതിന്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടിയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ചു വെച്ചിട്ട് രണ്ട് വിസിൽ മാത്രം ഇട്ട ശേഷം നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. രണ്ട് വിസിലായ ശേഷം നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും നല്ല രീതിക്ക് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചിക്കനിലുള്ള വെള്ളം ഒന്ന് മാറ്റിയ ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അതൊന്ന് ചൂടൊക്കെ ഒന്ന് ആറി തണുത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്കുള്ള മസാലക്കൂട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു മസാലയിലേക്കുള്ള ഉള്ളി ഒന്ന് ചെറുതായി ചോപ്പ് ചെയ്ത് അരിഞ്ഞെടുക്കാം. ഏകദേശം ഒരു നാല് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു ചോപ്പർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉള്ളിയൊക്കെ ചെറുതായിട്ട് തന്നെ ഒന്ന് അരിഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഈ ഒരു മസാലക്കൂട്ട് കൂടുതലായിട്ട് തന്നെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കൊണ്ട് കൂടുതൽ ഉള്ളി തന്നെ എടുത്തിട്ടുണ്ട്. ഏകദേശം വലിയ സവാള തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായി ചോപ്പ് ചെയ്തത് നമുക്കൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ചൂടാകുമ്പോൾ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി കൂടി ഇട്ടിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം.
എണ്ണയൊക്കെ ചൂടായി വന്ന ശേഷം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പൊ നാല് വലിയ സവാള തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മസാലക്കൂട്ട് മാത്രം മതി നമുക്ക് ചട്ടിപ്പത്തിരി, ഇറച്ചിപ്പത്തിരി, അതുപോലെ തന്നെ സമൂസ, കട്ട്ലേറ്റിനൊക്കെ ഈ ഒരു മസാല തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ ചൂടാറി തണുത്ത് വന്ന ആ ചിക്കനെ മിക്സിന്റെ ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒരു പ്രാവശ്യം ഒന്ന് അടിച്ചെടുക്കാം. ഒരുപാട് അങ്ങനെ നൈസാക്കി അരച്ചെടുക്കണമെന്നില്ല, ഈ ഒരു രീതിക്ക് വേണം കിട്ടാൻ വേണ്ടിയിട്ട്. ഉള്ളിയൊക്കെ ഇതാ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു നാല് പച്ചമുളക് ചതച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് താഴ്ത്തി നല്ല സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഈ ഒരു മസാല വഴറ്റിയെടുക്കണം. പച്ചമുളകിന്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിന്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുത്തത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് ഈ ഒരു പച്ചമുളകിന്റെയും ഇഞ്ചി വെളുത്തുള്ളിന്റെയും ഒരു റോ സ്മെല്ല് മാറുന്നത് വരെ നമ്മളൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലകൾ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഇപ്പൊ ഇതൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗരം മസാലപ്പൊടിയാണ്, അതൊരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഒരു ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മൾ ചിക്കനിൽ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഈ ഒരു ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഒരു അര ടീസ്പൂണും കൂടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മസാലക്കൂട്ടിൽ മെയിൻ ആയിട്ടുള്ള എരിവ് വേണ്ടതെന്ന് പറഞ്ഞാൽ കുരുമുളക് പൊടിന്റെയും ആ ഒരു പച്ചമുളകിന്റെയാണ്. പിന്നെ നമ്മളിതിൽ കൂടുതൽ യൂസ് ചെയ്യുന്നത് മല്ലിപ്പൊടിയാണ്. മുളക് പൊടി കുറവ് മാത്രമാണ് ഈ ഒരു മസാലയിൽ ഉപയോഗിക്കുക. അപ്പൊ നമ്മൾ മസാല ഇട്ട് കൊടുത്ത ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് സ്ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു മസാല കൂടിയാണിത്. ഇത് നമുക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഒന്ന് ചൂടൊക്കെ ഒന്ന് ആറി തണുത്ത ശേഷം ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് രണ്ടാഴ്ച വരെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടിച്ചെടുത്തിരിക്കുന്ന ആ ചിക്കൻ കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ചിക്കനും ആ ഉള്ളിയും കൂടി നല്ല രീതിക്ക് ഒന്ന് മിക്സായി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമുക്കിതിലേക്ക് വെള്ളം ഒന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട, കാരണം നമ്മളിത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെ വെള്ളം അധികം ആഡ് ചെയ്ത് കൊടുക്കണ്ട. ഉള്ളിന്റെ ആ ഒരു മസാലയൊക്കെ നമ്മുടെ ചിക്കനിലേക്ക് പിടിക്കുന്നത് പോലെ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് നല്ല രീതിക്ക് വഴറ്റി കൊടുത്താൽ മതി. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ ഈ ഒരു ചിക്കനും മസാലയൊക്കെ നന്നായി വഴറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോ cutlet ആണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ കട്ട്ലേറ്റിന് ഉരുളക്കിഴങ്ങ് യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഈ ഒരു മസാല എടുത്തു വെക്കുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങ് ആദ്യം തന്നെ ചേർക്കരുത്. ഉരുളക്കിഴങ്ങ് ചേർത്ത ശേഷം നമുക്ക് കട്ട്ലേറ്റിന് അധികം എടുത്ത് വെക്കരുത്. കാരണം ആ ഉണ്ടാക്കുന്ന സമയത്ത് മാത്രം ഈ മസാലക്കൂട്ടിലേക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കേടുവന്ന് പോകും. അതുകൊണ്ട് cutlet ഉണ്ടാക്കുമ്പോൾ മാത്രം ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് വേവിച്ചിട്ട് നന്നായി ഉടച്ച ശേഷം മാത്രം ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്താൽ നമ്മുടെ മസാല കറക്റ്റായിട്ട് കിട്ടും. ഇപ്പൊ അതാ ഉള്ളിയും ആ ഒരു ചിക്കനും ഒക്കെ നല്ല രീതിക്ക് തന്നെ മസാലയൊക്കെ പിടിച്ച് നല്ല രീതിക്ക് വഴറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു മസാല നമുക്ക് ചൂടാറി തണുത്ത ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഈ ഒരു മസാല ഒന്ന് ചൂടൊക്കെ ഒന്ന് ആറി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഒരു ഭാഗം നമുക്കത് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. ബാക്കിയുള്ള ഒരു ഭാഗത്തിലാണ് നമ്മൾ cutlet ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു പോർഷന് ഞാൻ എടുത്തു വെക്കുന്നത് ചട്ടിപ്പത്തിരിക്ക് വേണ്ടിയിട്ടാണ്. അതിന്റെ റെസിപ്പി ഞാൻ ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇനി നമുക്ക് കട്ട്ലേറ്റിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചത് തൊലിയൊക്കെ കളഞ്ഞ് ഉടച്ചെടുത്തിട്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന് ഫ്ലെയിം ഓൺ ചെയ്യണമെന്നൊന്നുമില്ല. നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് നല്ല രീതിക്ക് തന്നെ ആ തൊലിയൊക്കെ കളഞ്ഞ് ഉടച്ചു വെച്ചിട്ട് ഇതിന്റെ കൂടെ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നല്ല മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിക്ക് ഇതൊന്ന് നമ്മുടെ ആ ഒരു മസാലേന്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് പരത്തിയെടുത്താൽ മതി.
ആ ഉരുളക്കിഴങ്ങും ചിക്കനും കൂടി നല്ല രീതിക്ക് തന്നെ ഒന്ന് യോജിച്ച് വരുന്ന പോലെ നമ്മൾ ആദ്യം ഒന്ന് സ്പൂൺ വെച്ച് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ടുണ്ട് അത് നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നോമ്പ് സമയമൊക്കെയാണ്, അപ്പൊ നമുക്ക് ഒരുപാട് അങ്ങനെ സമയം കളയാൻ നിൽക്കാണ്ട് ഇതുപോലെ ഇങ്ങനെ മസാല കുറച്ച് കൂടുതലാക്കി നമുക്ക് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കണമെങ്കിൽ ആ ഒരു സമയത്ത് എടുത്ത് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പൊ ഈ ഒരു മസാല നിങ്ങൾ ആദ്യം തന്നെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. വെള്ളം അധികം ചേർക്കുകയേ ചെയ്യരുത്. വെള്ളം ചേർക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ മസാല കേടുവന്നു പോകുന്നത്. അതേപോലെ കട്ട്ലേറ്റിനാണെങ്കിൽ ഉരുളക്കിഴങ്ങ് ഈ ഒരു മസാലേന്റെ കൂടെ ലാസ്റ്റ് വേവിച്ച് ചേർത്താൽ മതി. നമ്മൾ മസാലയും ആ ഒരു കിഴങ്ങൊക്കെ യോജിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ ഏത് ഷേപ്പാണ് നമുക്ക് വേണ്ടത് ആ ഷേപ്പിൽ നമുക്ക് cutlet ഉണ്ടാക്കാം. ഞാനിത് ഈ ഒരു ഷേപ്പിലാണ് cutlet ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇതുപോലെ നമുക്ക് എല്ലാ കട്ട്ലേറ്റും ഒന്ന് റോൾ ചെയ്തെടുത്തിട്ട് പരത്തിയെടുത്തിട്ട് വരാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടണിന്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതിൽ ഓൾ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇനി നമുക്ക് കട്ട്ലേറ്റിന് ആവശ്യമായിട്ടുള്ള മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഒരു രണ്ട് മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നല്ല രീതിക്ക് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട നല്ല രീതിക്ക് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് cutlet ഉണ്ടാക്കുന്നത് ഒന്നില്ലെങ്കിൽ ബ്രെഡ് ക്രംസ് വെച്ചിട്ടോ അല്ലെങ്കിൽ റസ്കിന്റെ പൊടി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാം. എനിക്ക് തോന്നുന്നത് ഒന്നും കൂടി ടേസ്റ്റ് റസ്കിന്റെ പൊടി വെച്ചിട്ടുണ്ടാക്കുമ്പോഴാണ്. പക്ഷെ ഞാനിപ്പോ ഇവിടെ കാണിക്കുന്നത് ബ്രെഡ് ക്രംസ് കൊണ്ടാണ്. കൂടുതലായിട്ട് എല്ലാവർക്കും പെട്ടെന്ന് കിട്ടുന്നത് ബ്രെഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ബ്രെഡ് ക്രംസ് വെച്ചിട്ടാണ് ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഇത് ബ്രെഡ് നമുക്കൊന്ന് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടൊന്ന് ചൂടാക്കി എടുത്താലും മതി. ഇനി നമുക്ക് ഓരോ cutlet മുട്ടയിലേക്ക് ഇതുപോലെ ഇട്ട ശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പൊ നിങ്ങൾ മുട്ടയിൽ ഈ ഒരു cutlet ഇടുന്ന സമയത്ത് ഒരു സ്പൂൺ വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്കിത് കോട്ട് ചെയ്തെടുക്കാൻ പറ്റും.
ഇതുപോലെ ആദ്യം നമുക്ക് ഓരോ കട്ട്ലേറ്റും മുട്ടയിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കോട്ട് ചെയ്ത് കൊടുത്ത ശേഷം പിന്നീട് നമുക്ക് ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സ് ആണ് cutlet എന്ന് പറയുന്നത്. ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സ് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനധികം ഷാളോ ഫ്രൈ ആണ് ചെയ്യാറുള്ളത്, അതുകൊണ്ട് തന്നെ ഓയിൽ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് ഷാളോ ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ഒരു സൈഡ് കട്ട്ലേറ്റിന്റെ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു കട്ട്ലേറ്റിൽ എല്ലാ മസാലയായാലും കിഴങ്ങായാലും ഒക്കെ വെന്തതുകൊണ്ട് പുറത്തുള്ള ആ ഒരു മുട്ടയും അതുപോലെ ക്രംസും മാത്രം ഒന്ന് ക്രിസ്പി ആയി കിട്ടിയാൽ മതി. ആ ഒരു സമയം വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ബ്രെഡ് ക്രംസ് ഒക്കെ ഒന്ന് കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അതാ ഏകദേശം ഈ ഒരു കളർ എത്തുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി വെക്കാം. നമ്മുടെ cutlet റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് എണ്ണയിൽ നിന്ന് മാറ്റി വെക്കാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക. നമ്മുടെ cutlet ഒക്കെ ഇതാ റെഡി ആയിട്ട് നമ്മളിതാ ഒരു എണ്ണയൊക്കെ ഒന്ന് വാർന്നു പോകുന്ന ഒരു കോരിയിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് അടുത്ത പോർഷനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള cutlet റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.